ഇ പി ജയരാജനെതിരെ ശരിക്കും എന്ത് നടപടിയാണ് പാർട്ടിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? പി ജയരാജൻ തുടരെ തുടരെ അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും ഈ നിരാമയ റിസോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിലിപ്പോൾ കഴിഞ്ഞ സംസ്ഥാന സമിതി യോഗത്തിലും പി ജയരാജൻ ഇദ്ദേഹത്തിനെതിരെ, ഇ പി ജയരാജനെതിരെ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചു എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. അതിന് ഗോവിന്ദൻ മാഷ് നൽകിയ മറുപടി, ആ കുറച്ച് പല കാരണങ്ങൾ കൊണ്ട് വൈകിയെങ്കിലും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ശരിക്കും എന്ത് നടപടിയാണ് ഇ പി ജയരാജനെതിരെ എടുക്കാൻ പറ്റുക?
എന്തിനാണ് ഇ പി ജയരാജനെതിരായിട്ട് നടപടി എടുക്കുന്നത്?
അതെ, അതാണ് അദ്ദേഹം.
അത് അത്
അതെ, രാജീവ് ചന്ദ്രശേഖരനാണല്ലോ ഈ എന്താണ് ഈ നിരാമയ റിസോർട്ട് അതിൻ്റെ നടത്തിപ്പ്.
സമ്മതിച്ചു. രാജീവ് ചന്ദ്രശേഖറുമായിട്ട് കൂട്ടുകൂടുന്നതാണോ പ്രശ്നം?
അതെ,
ബി ജെ പി നേതാവായ രാജീവ് ചന്ദ്രശേഖറുമായിട്ട് കൂട്ടുകൂടുന്നതാണോ പ്രശ്നം?
ബി ജെ പി നേതാവ്, അതാണ്.
B J P B J P
പക്ഷേ ഇത് രാഷ്ട്രീയമല്ല,
ഇത്
ഇത് ബിസിനസ്സാണ്, ഇത് പ്രോപ്പർലി ബിസിനസ്സാണ്.
അവിടെ അവിടെ പ്രശ്നം വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പി ആയിട്ട് ഇങ്ങനെ കൂട്ടുകൂടി എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് അവിടെ ആ പ്രശ്നം അവിടെ വേണം അവസാനിപ്പിക്കാം, മേലെ പാടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് നിർത്താം. പക്ഷെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റായി ജയരാജൻ്റെ ഭാഗത്തുനിന്നും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തുനിന്നും ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ബിസിനസ് തുടങ്ങി. അവരത് എന്തിൻ്റെ എന്തിൻ്റെ പേരിൽ നടത്തണമെന്നാണ്? ബി ജെ പിക്കാരനായിട്ട് കൂട്ടുകൂടാൻ പാടില്ലെന്ന് പറയാൻ നമ്മൾ കയറുന്ന ബസ് ബി ജെ പിക്കാരനാണെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, ഇത് ബി ജെ പി എന്നതിനുപരിയായിട്ട് ആ റിസോർട്ട് എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലും ഓഹരിയുണ്ട്.
റിസോർട്ട്. ആ
അപ്പോൾ അത് അനധികൃതമായിട്ട് പല രീതിയിൽ ഭൂമി കയ്യേറി ഒക്കെയാണ് അത് നിർമ്മിച്ചത്. അന്ന് തന്നെ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു.
ഇതേ ഇതേ ആരോപണം മൂന്നാറിലെ എം എം മണിക്കെതിരായിട്ടുണ്ട്. അതിനെതിരായിട്ട് എന്താ പറയാത്തത്? എം എം മണിക്കെതിരായിട്ട് എം എം മണിയുടെ ചേട്ടന് ലംബോദരനെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ അനീതിയെ ചോദിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ സെലക്റ്റീവായി പോയാൽ, എനിക്കിഷ്ടമില്ലാത്ത ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നു. ഇപ്പം പി ജയരാജന് കണ്ണൂർ പൊളിറ്റിക്സിൽ പി ജയരാജൻ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ഇ പിയും എം വി ജയരാജനൊക്കെ വലിയ വലിയ പുള്ളികളായി. മത്സ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോയിട്ട് സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ട ഏക നേതാവ് തിരിച്ചു വന്നപ്പോൾ കിട്ടിയില്ല.
പി ജയരാജൻ.
ഉള്ളകൂടെ കയ്യിലിരുന്നും പോയി, കക്ഷത്തിലിരുന്നും പോയി, രണ്ടും പോയി. ഉത്തരത്തിലിരുന്നും കക്ഷത്തിലിരുന്നും പോയി. ആ അവസ്ഥയിലാണ് പി ജയരാജൻ നിൽക്കുന്നത്. അപ്പോൾ പി ജയരാജന് അവിടെ പിടിക്കാൻ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഇ പി ജയരാജൻ്റെ അടി കൊടുക്കുക എന്നുള്ളത്. ഇ പി ജയരാജന് എന്തെല്ലാം ആരോപണങ്ങളുണ്ടായിട്ട് പിണറായി വിജയൻ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? പിണറായി വിജയൻ്റെ ആ സംരക്ഷണ വലയത്തിൽ നിന്നും ഇ പിയെ പുറത്ത് ചാടിച്ച് ഇ പിയെ നിഗ്രഹം ചെയ്യുക എന്നുള്ളത് പി ജയരാജൻ്റെ ആവശ്യമാണ്, രാഷ്ട്രീയ ആവശ്യമാണ്, സാമ്പത്തിക ആവശ്യമല്ല. ഈ രാഷ്ട്രീയ ആവശ്യം നിറവേറ്റാനാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. കുറേ മണ്ടന്മാർ ഏറ്റുപിടിക്കും.
ഞങ്ങൾ അഴിമതിക്കെതിരായിട്ട് നിലപാടെടുത്തു.
അല്ല, കണ്ണൂരിലടക്കം വലിയ എന്താണ് പി ജെ ആർമി എന്ന് പറഞ്ഞിട്ട് വലിയ ഫാൻസ് ഉണ്ട്.
അല്ല, അത് പി ജെ ആർമി എന്ന് പറഞ്ഞാൽ ഒരു ഏത് നിങ്ങൾ ഏത് ഭാഗത്ത് ഏത് പാർട്ടി നിന്നാലും ഏത് സംഘടന നിന്നാലും നിങ്ങൾ കുറേ കൂടെ തീവ്രവാദം പറഞ്ഞാൽ, സജീവമായി പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കാരെ കാണും, ഇഷ്ടംപോലെ പേരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. സിക്സർ അടിക്കുന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടൂലേ?
അതെ അതെ
നൂറ് ഫോർ അടിക്കുന്നതിന് പകരം അവർ നാല് സിക്സർ അടിച്ചാൽ അവന് അംഗീകാരം കിട്ടുന്നില്ലേ?
അതെ.
അതിന് പ്രധാനപ്പെട്ടവർ നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും യുവരാജ് സിംഗ് ഒന്നും മാറിയില്ല നമ്മുടെ മനസ്സിൽ. എന്താ കാര്യം എന്താ? അപ്പോൾ പി ജയരാജൻ അങ്ങനെ അഗ്രസീവാണ്. സി പി എമ്മിന് ഇഷ്ടമില്ലാത്ത, സി പി എമ്മിന് വിരോധമുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യണോ അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന ആൾ പി ജയരാജൻ. പി ജയരാജനെ കൊണ്ടത് പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ മാന്യന്മാരായി മാറി. അവർ മാന്യന്മാരായതിൻ്റെ കാര്യം അവർക്ക് ഇത്തരം കൂട്ടുകച്ചവടമുണ്ട്.
അതായത് ഒരു സഖാവിൻ്റെ ഹൃദയമാണ് പി ജയരാജനെന്ന്.
സഖാവിൻ്റെ സഖാവിൻ്റേതല്ല,
ആ, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒന്നും പറയാൻ പറ്റില്ല.
അല്ല അല്ലല്ല, എന്ത് കമ്മ്യൂണിസത്തിന് വേണ്ടി അവരെന്താ ചെയ്തിരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എത്ര തൊഴിലാളി വിരുദ്ധ അല്ലെ പാവപ്പെട്ടവനെ ദ്രോഹിക്കുന്ന എത്ര പേരെ തള്ളിയിട്ടുണ്ട്
അല്ലേ, നമുക്ക് ഈ ഇ പി ജയരാജൻ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ചെത്തുകല്ല്, ആ ചെത്തുകല്ല് മിനുസപ്പെടുത്തിയത് മെഷീൻ ഉപയോഗിച്ചിട്ടാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിനെതിരെ സി ഐ ടി യു അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്.
രംഗത്ത് വന്നു. അല്ല, ഞാൻ ഞാൻ ഇ പി ജയരാജൻ്റെ ബി ഇവരുടെ എല്ലാം കാര്യം ഇപ്പം അവിടെ സംഘടനകൾ നടന്നിട്ടുണ്ട്. R S S, Marxist, C P M, C P M Congress, R S S Congress, S D P ഐക്കാരൊക്കെ ആയിട്ട് അടിയും നടക്കും. പാവം പിടിച്ച മനുഷ്യർ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഒരു സമ്പന്നൻ്റെ, ഒരു സ്ഥാപിത താല്പര്യമുള്ള ഒരു വലിയ ഒരുത്തൻ മരിച്ചതായിട്ട് പറയും ഇവരുടെ സംഘടനത്തിൽ ഉണ്ടോ? എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരനെ പറയും. നിങ്ങളത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റുകാരൻ നമുക്ക് പറയാനേ പറ്റുള്ളൂ. ഇവരാരും അതല്ല. ഒരു പണക്കാരനെങ്കിലും മരിച്ചിട്ടുണ്ടോ? ഈ കോളേജ് മരിച്ച രക്തസാക്ഷികളൊക്കെ ആരാ? അഭിമന്യു ആരാ അഭിമന്യു?
സാധാരണ നാട്ടു നാട്ടിൻപുറത്ത്
സാധാരണ തനി പാവം പിടിച്ച കുടുംബത്തിലൊരുത്തൻ. ഇവരുടെ ആരുടെയെങ്കിലും മക്കൾ മരിച്ചിട്ടുണ്ടോ? പി ജയരാജൻ്റെ കൈയുടെ ബോംബെ പോയി എന്നാണ് പറയുന്നത്. അതവിടെ കൊണ്ട് വന്നു. അപ്പോൾ ഇ പി പെടൽ കാണിക്കും. പി ജയരാജൻ കൈ കാണിക്കുമ്പോൾ ഇ പി പെടലിൽ എന്നാ ഉള്ളതെന്നറിയോ?
ഉണ്ട ഉണ്ട
ആര് ആര് മുടി വെച്ചുണ്ട്? സുധാകരൻ മുടി വെച്ചുകൊണ്ടാണ്.
തരിയുണ്ട.
അപ്പോൾ അത് സുധാകരൻ പരസ്യമായിട്ട് പറഞ്ഞു, പത്രസമ്മേളനത്തിൽ ഞാനും വരാം, നല്ല രണ്ട് മൂന്ന് സ്കാനിങ് മെഷീനൊക്കെ കൊണ്ടുവന്ന് ഈ എണ്ണ പെടലി ഒന്ന് നോക്കാം.
സുധാകരൻ പറയുന്നത് ഇത് തരിയുണ്ടയാണോ, കാണുന്നില്ലല്ലോ ഇതിൽ.
ആ അപ്പോൾ ഇത് ഉരുകിപ്പോയി, ഇപ്പോൾ ഇപ്പോൾ മാറി. അപ്പോൾ ഇത്തരം കള്ളത്തരങ്ങൾ പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇ പി ജയരാജനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് പിണറായി രക്ഷിച്ചാൽ വിമാനത്തിൽ ആർ എസ് എസ്കാർ കൊല്ലാൻ വന്നപ്പോൾ രണ്ടുപേർ, അല്ല കോൺഗ്രസ്സുകാർ രണ്ടുപേർ കൊല്ലാൻ വന്നപ്പോൾ വിമാനത്തിൽ വെച്ച് ബോംബാ സ്ഫോടനം നടത്തി പിണറായിയെ കൊല്ലാൻ. അത്തരം തട്ടിപ്പുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് അത്തരം അടിസ്ഥാനത്തെ മാത്രം നിലനിൽക്കുന്ന ഒരു സംഘടനാ സംവിധാനമായി സി പി എം മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്.
അതായത് ഇ പി അടക്കമുള്ള ആളുകളുടെ വണ്ടി തയ്യാറായി നിൽക്കുകയാണെന്നാണോ പോകാൻ?
അല്ല, അവർ പോ അവർ നാളെ എവിടെ എത്തുമെന്നറിയത്തില്ലെന്നേ.
ആ,
അവരുടെ ഏക ഇപ്പോഴത്തെയും ഇനി അവരുടെ ജീവിതകാലത്ത്
അല്ല, ഇപ്പൊ കൂട്ടുകെട്ട് രാജീവ് ചന്ദ്രശേഖരനാണ്. ഇപ്പൊ ഈ രാജീവ് എന്താണ് ഈ
അത് അദാ അദാനിയായിട്ടും അംബാനിയായിട്ടും കൂടാൻ അവർക്ക് പറ്റാത്തതുകൊണ്ടല്ലേ. അത് കൂടാൻ പറ്റില്ല, കൂടുകയായിരുന്നു. അവർക്ക് അങ്ങനെ കൂടാൻ പറ്റില്ല. ദാവൂദ് ഇബ്രാഹിമായിട്ട് കൂടാൻ പറ്റില്ല.
പിന്നെ ആരാ യൂസഫ് അലി ഇട യൂസഫ് അലി അടിപ്പിക്കുമോ അങ്ങോട്ട്? കാശ് വേണേൽ കൊടുക്കും. അതിനപ്പുറത്തേക്ക് സുഹൃത്തായിട്ട് തോളെ കൈയിടിയല്ലേ യൂസഫ് അലി പോവോ? ഇവരുടെ ആരെങ്കിലും തോളെ കൈയിടും. അപ്പോൾ ആ അപകർഷതാബോധം ഇവർക്കുണ്ട്, മറ്റുള്ളവർക്കുണ്ട്. അത് നൂറ് ഉദാഹരണങ്ങളുണ്ട് അതിന്. സമ്പത്തിനോടുള്ള ആർത്തി അതില്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരെങ്കിലും ഉണ്ടോ? ഒരു കാലത്തുണ്ടായിരുന്നു, ആർ സുഗതനുണ്ടായിരുന്നു. ഏറ്റവും അവസാനം നമുക്ക് പറയാവുന്നൊരു ഉദാഹരണം. അങ്ങനെ എത്രയോ സി കെ ചന്ദ്രപ്പനുണ്ടായിരുന്നു. സി പി എമ്മിൽ ഇന്ന് ആരുണ്ട് സമ്പത്തിനോട് ആർത്തിയില്ലാത്തത്? പറയാമോ? ഒരു നേതാ ചെറു യുവ യുവജന നേതാക്കളുണ്ട്, വളരെ ഒന്നോ രണ്ടോ പേര് കാണും നമ്മളറിയപ്പെടാത്തവർ. അറിയപ്പെടുന്ന ആരുണ്ട്? അപ്പോൾ ഇതുള്ളിടത്തോളം കാലം രാജീവ് ചന്ദ്രശേഖരൻ്റെ വൈദേഹി റിസോർട്ടുമായിട്ട് അല്ലെങ്കിൽ ഇ പി ജയരാജൻ്റെ മകനും രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുമായി രാജീവ് ചന്ദ്രശേഖരൻ നേരിട്ടായിരിക്കില്ല പാർട്ണർഷിപ്പ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം ആ നടത്തി.
നടത്തിപ്പാണ് ഈ വൈദേഹം റിട്രീറ്റ്സ്.
അപ്പോൾ അപ്പോൾ പറയും അപ്പോൾ പറയും ഇത് ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖരനും പറയാം. ഇവരെല്ലാം അങ്ങനെയല്ലേ പറയുന്നത്? എൻ്റെ മകൻ ചെയ്തിട്ടുണ്ടോ, എൻ്റെ അനിയൻ ചെയ്തിട്ടുണ്ടോ, എൻ്റെ ചേട്ടൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നില്ലേ? അടുത്ത കാലത്ത് പല പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ എല്ലാവരും അതാ ചോദിക്കുന്നത്.
അപ്പോൾ ഇ പി ബി ജെ പിയിലേക്ക് പോവോ?
ഇ പി പോകാൻ യാതൊരു സാധ്യതയില്ല.
ബി ജെ പിയിലേക്ക് പോവോ?
കാരണം കേരളത്തിൽ അയാൾ
കാരണം പ്രകാശ് ജാവദ്കറുമായിട്ട് കണ്ടതൊക്കെ വലിയ വിവാദമായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ആ ദിവസം.
അല്ല, അത് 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 പോകാതിരിക്കുന്നല്ലേ ലാഭം. ഇ പി ബി ജെ പിക്കാരൻ വലവയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? സി പി എംകാരനായതുകൊണ്ടാണ് വലവയ്ക്കുന്നത്. സി പി എമ്മിലൊരു പ്രശ്നം ഉണ്ടായാൽ ഇ പി ഇടപെടുത്താമെന്നുള്ള ധൈര്യത്തിനാണ് വലവയ്ക്കുന്നത്. അല്ലാണ്ട് ഇ പി
ശോഭാ സുരേന്ദ്രൻ അടക്കം പറഞ്ഞിട്ടുണ്ട് ഇ പി പോയി കണ്ടു പലരെയും.
ഉവ്വന്നേ ഇ പി ബി ജെ പിയിലേക്ക് പോവുകയല്ല, ബി ജെ പിയെ സഹായിക്കും. എവിടെ സഹായിക്കണമെങ്കിൽ എവിടെ നിൽക്കണം? മാർക്സിസ്റ്റ് പാർട്ടി തന്നെ നിൽക്കണ്ടേ? ഇപ്പോൾ ഇവിടെ നടക്കുന്നൊരു വിവരം അവിടെ അറിയിക്കണം. നാളെ പത്ത് പേരെ കൊല്ലാൻ ബോംബിടാൻ തീരുമാനിച്ചിരിക്കുന്നു, ഡി വൈ എഫ് ഐക്കാർ പത്ത് പേരെ അടിച്ച് പൊട്ടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനൊരു തീരുമാനം പാർട്ടിക്കകത്തുണ്ടായാൽ അത് ഇ പിക്ക് അറിയണമെങ്കിലുള്ള മാർഗം എന്ന് വേണം ഞാൻ പറയും.
ഇ പി ബി ജെ പിയുടെ ചാരനാണ്,
അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. അല്ല സംഭവിച്ചുകൊണ്ടിരിക്കും,
കൂടുതലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ചാരന്മാർ ബി ജെ പിക്ക്.
അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന മുഴുവൻ വിവരങ്ങളും അപ്പുറം അറിയും. അവിടെ നടക്കുന്നത് പി വിവരം തന്നെ എങ്ങനെയാണ് പുറത്തു വന്നത്? എങ്ങനെ ഇ പിയുടെ മകൻ്റെ കച്ചവടം രാജീവ് ചന്ദ്രശേഖരായിട്ട് പുറത്തു വന്ന പാർട്ടിക്കകത്ത് വേറെ വിഭാഗം വഴിയാണ്. അല്ലാണ്ട് ഇ പി പറഞ്ഞോണ്ടാണെന്നില്ലല്ലോ. ഓ, ഇ പിയുടെ മകൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിണറായി വിജയൻ്റെ മകളെങ്ങനെ രവിപിള്ളയുടെ വൈസ് പ്രസിഡൻ്റായത്? കോവളം കൊട്ടാരം എങ്ങനെ അവർക്ക് കിട്ടുന്നതെങ്ങനെ? വൈദേഹം പോലെ തന്നെ കോവളം. ഏതാ വലുത്?
അതെ, കോവള വലുത്.
കോവള വലുത്. എന്ത് കോവളത്തിൻ്റെ കാര്യത്തിൽ പി ജയരാജൻ മിണ്ടാത്ത എന്തി?
അല്ല, ഈ വൈദേഹം റിസോർട്ടിൽ എങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ കമ്പനി വന്നു നടത്തിപ്പിന് എന്നുള്ളതാണ്.
അപ്പോൾ അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തെറ്റായ രീതിയിൽ ഹോട്ടൽ കൈ അടക്കുകയാണോ തെറ്റം? ആ ആ കൈയടക്കാൻ ബി ജെ പിക്കാരൻ കൂടെ കൂട്ടുപിടിച്ചു എന്നുള്ളത് മാത്രമേ തർക്കമുള്ളൂ. തെറ്റിനോടല്ലേ നിങ്ങൾക്ക് എതിർപ്പ്? ഈ ഈ പി ജയരാജൻ എതിർപ്പ് തെറ്റിനോടാണോ? തെറ്റിനോടാണെങ്കിൽ ബി ജെ പിക്കാരൻ്റെ തെറ്റാണെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ തെറ്റാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അതിനെ എതിർക്കാനുള്ള ധാർമ്മികത വേണം. ധാർമ്മികമായി എതിർക്കണമെങ്കിൽ നിഷ്പക്ഷമായി സെലക്റ്റീവ് അല്ലാതെ എതിർക്കണം. ഇവിടെ സെലക്റ്റീവായിട്ട് എതിർക്കണേ. ബി ജെ പിക്കാരനോട് മാത്രമേ വിരോധമുള്ളൂ. അത് മാറിക്കിട്ടണമെങ്കിൽ അവിടെയാണ് നമ്മുടെ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ ലോകത്തെല്ലാ രാഷ്ട്രീയത്തിൻ്റെ മൂല്യച്യുതി എന്ന് പറയുന്നതാണ്.
തീർച്ചയായും.
അത് ആ മൂല്യച്യുതി ഉള്ളിടത്തോളം കാലം ഇതിനെ കുറ്റപ്പെടുത്താൻ പി ജയരാജന് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നീങ്ങാൻ പറ്റില്ല.